നമസ്കാരം. മലയാളികൾക്ക് സംഗീതം എന്നാൽ യേശുദാസാണ്. പതിറ്റാണ്ടുകളായി മലയാളി കാതോരം ചേർത്ത് ഹൃദയത്തിലേറ്റുന്ന നിത്യഹരിത രാഗത്തിന്റെ പേര് കൂടിയാണ് യേശുദാസ്. മലയാളിക്ക് ഗായകൻ എന്നതിലുപരി മറ്റെന്തെല്ലാമോ കൂടിയാണ് ആ മനുഷ്യൻ. തന്റെ സുഖദുഃഖങ്ങളിലും സന്തോഷ സന്താപങ്ങളിലുമെല്ലാം കൂട്ടായി എത്തുന്ന ഗാനങ്ങൾ, അവയ്ക്ക് പിന്നിലെ സ്വരമാധുര്യം, മണ്ണിലെ ഗാനഗന്ധർവൻ. ആ അപൂർവ സുന്ദര സ്വരമാധുരി നുണയാത്തവരായി ആരുമുണ്ടാകില്ല. പതിറ്റാണ്ടുകൾക്കിപ്പുറം മാറ്റിവെക്കാനാകാത്ത ശീലമായി മലയാളികൾക്ക് യേശുദാസ് മാറിക്കഴിഞ്ഞു. പകരം വയ്ക്കാനില്ലാത്ത വികാരം, അതാണ് ആ ശബ്ദത്തിന്റെ മാറ്റുകൂട്ടുന്നത്. വാക്കുകൾ മതിയാകാതെ വരും ആ സ്വരമാധുരിക്ക് വിശേഷണങ്ങൾ തീർക്കാൻ. തലമുറകളെ തന്റെ ആരാധകരാക്കിയ ഇന്ദ്രജാലം ദാസേട്ടൻ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. മലയാളികൾ ഉള്ളിടത്തോളം കാലം KJ യേശുദാസും ഈ ശബ്ദവും നിലനിൽക്കും. സംഗീതലോകം ബഹുമാന സ്ഥാനം നൽകുന്ന ഗാനഗന്ധർവൻ kjyesudas ഇപ്പോൾ കരിയറിൽ സജീവമല്ല. ഒരു കാലത്ത് kjyesudas അടക്കി ഭരിച്ചതാണ് മലയാള സിനിമ പിന്നണി ഗാനരംഗം. അക്കാലത്ത് വന്ന വലിയ വിമർശനം യേശുദാസ് കാരണം പുതിയ ഗായകർക്ക് അവസരം ലഭിക്കുന്നില്ല എന്നതായിരുന്നു. യേശുദാസ് ആയിരുന്നു അന്ന് മിക്ക സംഗീത സംവിധായകരുടെയും ആദ്യ ചോയ്സ്. യേശുദാസിന് തിരക്കാണെങ്കിൽ മാത്രം മറ്റു ഗായകരിലേക്ക് പോകുന്ന സാഹചര്യം. ഒരു കാലഘട്ടത്തിലെ ഗാനങ്ങളുടെ എല്ലാം ശബ്ദം യേശുദാസിൻ്റെതാകുന്ന സാഹചര്യമുണ്ടായി. മറ്റുള്ളവരുടെ അവസരങ്ങൾ യേശുദാസ് ഇല്ലാതാക്കുന്നു എന്ന വിമർശനം പലപ്പോഴും വന്നിട്ടുണ്ട്. എന്നാൽ ഈ വാദത്തിന് വിപരീതമായാണ് 1981 പുറത്തിറങ്ങിയ വേനൽ എന്ന സിനിമയിൽ സംഭവിച്ചത്. ലെനിൻ രാജേന്ദ്രനാണ് ഈ ചിത്രം സംവിധാനം ചെയ്തത്. നടൻ nedumudivenu ഈ സിനിമയിൽ അയ്യപ്പ പണിക്കരുടെ ഒരു കവിത ആലപിച്ചിട്ടുണ്ട്. ഈ കവിത യേശുദാസ് ആലപിക്കണമെന്നായിരുന്നു നിർമ്മാതാക്കളുടെ ആവശ്യം. ഇതേക്കുറിച്ച് ഒരിക്കൽ ലെനിൻ രാജേന്ദ്രൻ സംസാരിച്ചിട്ടുണ്ട്. ഇതിൽ ട്യൂൺ ചെയ്യരുത്, പശ്ചാത്തല സംഗീതം ഇടയിൽ കയറി അലോസരം സൃഷ്ടിക്കരുത് എന്നെനിക്ക് നിർബന്ധമുണ്ടായിരുന്നു. അന്ന് വേണു തെറ്റില്ലാത്ത വിധം കവിത ചൊല്ലുന്ന ആളുമാണ്. അങ്ങനെ വേണുവിനെ കൊണ്ട് പാടിച്ചു. നിർമ്മാതാക്കൾക്ക് യേശുദാസിനെ കൊണ്ട് പാടിക്കണമെന്നുണ്ടായിരുന്നു. ഈ കവിത യേശുദാസിന്റെ ശബ്ദത്തിലായാൽ എന്ത് മനോഹരമായിരിക്കുമെന്നായിരുന്നു അവർക്ക്. ജന്മത്തിൽ എന്ത് പണിയെടുത്താലും ചെയ്തു വെച്ചതിന് മുകളിൽ മറ്റൊരാൾക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ലെന്ന് എനിക്ക് നല്ല തിട്ടമുണ്ടായിരുന്നു. ചിത്രം വിതരണക്കാർ കണ്ടു. കണ്ട 8 പേരും പറഞ്ഞത് ഇത് ദാസേട്ടനെ കൊണ്ട് പാടിപ്പിക്കണമെന്നാണ്. ആയിക്കോട്ടെ എന്നാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ ചെന്നൈയിലെ ഒരു സ്റ്റുഡിയോയിൽ ഇത് പ്രൊജക്ട് ചെയ്തു. ദാസേട്ടൻ വന്ന് കണ്ടു. ഇത് മാറ്റേണ്ട ഒരു കാര്യവുമില്ല, ഞാൻ പാടിയാൽ ഇത്ര നന്നാകുകയില്ലെന്ന് പറഞ്ഞു. സിനിമയുടെ സവിശേഷത വേണു പാടി എന്നതാണ്. ലിപ് പിടിച്ച് പാടുക എന്നത് യേശുദാസിന്റെ തിരക്കിനിടയിൽ നടക്കുന്ന കാര്യമല്ലെന്നും ലെനിൻ രാജേന്ദ്രൻ പറഞ്ഞു. ഒരിക്കൽ കേരള കൗമുദിക്ക് നൽകിയ അഭിമുഖത്തിലാണ് ഇതേക്കുറിച്ച് സംസാരിച്ചത്. 2019 ലെനിൻ രാജേന്ദ്രൻ അന്തരിക്കുന്നത്. അതേസമയം ഗാനഗന്ധർവനെ കുറിച്ച് പല വാർത്തകളും പലപ്പോഴും വരാറുണ്ട്. ഗാനഗന്ധർവൻ എന്ന് ഏവരും ആദരവോടെ വിളിക്കുന്ന ഗായകനാണ്. എന്നാൽ വ്യക്തി എന്ന നിലയിൽ യേശുദാസ് പലതവണ വിമർശനം നേരിട്ടിട്ടുണ്ട്. ദേഷ്യക്കാരനായ യേശുദാസിനെ സഹപ്രവർത്തകരിൽ പലരും ഇഷ്ടപ്പെടുന്നില്ല. ഇതേക്കുറിച്ച് സംവിധായകൻ ശാന്തിവിള ദിനേശ് തന്റെ പുതിയ വീഡിയോയിൽ സംസാരിച്ചതും ചർച്ചയായിരുന്നു. പാട്ട് കേൾക്കാനേ കൊള്ളൂ, വ്യക്തി എന്ന നിലയ്ക്ക് പാസ് മാർക്ക് പോലും ചിലപ്പോൾ ദാസേട്ടന് കൊടുക്കാൻ കഴിയില്ലെന്ന് ശാന്തിവിള ദിനേശ് പറയുന്നു. തനിക്ക് അറിയാവുന്ന ഒരു സംഭവവും ഇദ്ദേഹം പങ്കുവെക്കുകയുണ്ടായി. dakshinamurthy യെ മലയാളിക്ക് മറക്കാൻ കഴിയില്ല. മനോഹരമായ അർത്ഥശാസ്ത്രീയ സംഗീതത്തിലുള്ള എത്ര പാട്ടുകളാണ് നമുക്ക് തന്നത്. യേശുദാസിന്റെ അച്ഛനായ അഗസ്റ്റിൻ ജോസഫിനെയും യേശുദാസിനെയും വിജയ് യേശുദാസിനെയും പാടിപ്പിച്ച ഒരേ ഒരു സംഗീതജ്ഞനേ ഉള്ളൂ, അത് dakshinamurthy സാറാണ്. അദ്ദേഹത്തിന്റെ അവസാന ചിത്രമായ മിഴികൾ സാക്ഷിയിൽ പാടാൻ യേശുദാസ് വന്നു. സ്വാമിപ്പാട്ട് പറഞ്ഞു കൊടുത്തു. പാടാൻ ക്യാബിനിൽ കയറിയ യേശുദാസ് മൈക്കിലൂടെ ആവശ്യമില്ലാത്തവർ പുറത്തു പോകാൻ ആജ്ഞാപിച്ചു.
എന്തിനാണ് അവർ പുറത്തു പോകുന്നതെന്നായി സ്വാമി. ഈ സിനിമയുടെ നിർമ്മാതാവും സംവിധായകനും സഹസംവിധായകനുമൊക്കെയാണിവർ. അവരിവിടെ ഇരിക്കട്ടെ, ദാസപ്പൻ പാട് എന്ന് ഓർഡർ ഇടും പോലെ dakshinamurthy സാർ പറഞ്ഞു. സ്വാമിയല്ലേ കക്ഷി? യേശുദാസ് മിണ്ടിയില്ല. മൈക്ക് തിരിച്ചു വെച്ച് തിരിഞ്ഞു നിന്ന് പാടി. ആരെങ്കിലും ചെയ്യുമോ ഇങ്ങനെ? dakshinamurthy സ്വാമിയെ ഓർത്തെങ്കിലും മര്യാദയ്ക്ക് നിന്ന് പാടേണ്ടതായിരുന്നു. അങ്ങനെ പാട്ട് കഴിഞ്ഞു. പാടിയതിന്റെ കാശ് 50,000 ബാക്കി കൊടുക്കാനുണ്ടായിരുന്നു. അതും വാങ്ങി നേരെ എയർപോർട്ടിലേക്ക് പോയി. രാത്രി വൈകി മദ്രാസിൽ നിന്നും വിളിച്ചു. എനിക്ക് തന്ന 50,000 രൂപ കാറിലോ എയർപോർട്ടിലോ വിസ്മയ സ്റ്റുഡിയോയിലോ വെച്ച് എനിക്ക് തന്ന 50,000 രൂപ വീണുപോയി. നിങ്ങൾക്ക് ആർക്കെങ്കിലും കിട്ടുമോ എന്നാണ് ദാസേട്ടൻ മദ്രാസിൽ നിന്ന് വിളിച്ചു ചോദിച്ചത്. എവിടെ കിട്ടാൻ? കിട്ടിയാൽ കൊടുക്കുമോ? പ്രത്യേകിച്ച് യേശുദാസിന്റെ ആയതുകൊണ്ട് ആരും കൊടുക്കില്ല. ഇതറിഞ്ഞ് dakshinamurthy സാർ പറഞ്ഞത് ഇത്രയെങ്കിലും ചെയ്തല്ലോ എന്റെ ഏറ്റുമാനൂരപ്പ എന്നാണെന്നും ശാന്തിവിള ദിനേശ് ഓർത്തു. മലയാളത്തിന്റെ പുണ്യമാണ് യേശുദാസിന്റെ ശബ്ദം. പക്ഷെ അദ്ദേഹം വളർന്നത്രയും മനസ്സ് വളർന്നിട്ടില്ലെന്നാണ് ശാന്തിവിള ദിനേശ് വിമർശിച്ചത്. അതേസമയം യേശുദാസിന്റെ ദേഷ്യത്തിന് കാരണമുണ്ടെന്നാണ് മകൻ vijayyesudas ഒരിക്കൽ പറഞ്ഞത്. കുറേയേറെ തിരക്കുകൾക്കിടയിലാണ് കുടുംബവും സുഹൃത്തുക്കളുമെല്ലാമായി മുന്നോട്ട് പോകുന്നത്. അതിനിടയ്ക്ക് തട്ട് കിട്ടുമ്പോഴോ ചൊറിയാൻ വരുമ്പോഴോ എന്തിന് നമ്മുടെ മെക്കെട്ട് കയറുന്നതെന്ന് ആലോചിക്കും. ദേഷ്യം അത്ര നല്ല കാര്യമല്ല. അത്ര ദേഷ്യം വരുമ്പോൾ മാത്രമേ അപ്പ പൊട്ടിത്തെറിച്ചിട്ടുള്ളൂ. താനും അങ്ങനെയാണെന്നും vijayyesudas അന്ന് പറഞ്ഞു. ഇപ്പോൾ വിദേശത്താണ് യേശുദാസും ഭാര്യയും കഴിയുന്നത്. പ്രായം കാരണം തിരക്കുകളെല്ലാം കുറച്ചിട്ടുണ്ടെന്നും പിതാവ് vijayyesudas പറഞ്ഞിട്ടുണ്ട്. ചേട്ടനൊപ്പം US-ലാണ് ഇപ്പോഴുള്ളത്. അദ്ദേഹം വളരെ പ്രൊട്ടക്റ്റീവാണ്. കുറച്ച് വർഷമായി അവിടെയാണ് താമസമെന്നും vijayyesudas വ്യക്തമാക്കി. അതേസമയം സംഗീത സാഗരം പോലെ അനന്തമാണ് യേശുദാസിന്റെ ഭാഷയിൽ പറഞ്ഞാൽ പഠിച്ചാലും പഠിച്ചാലും മതിവരാത്ത വീണ്ടും അറിയേണ്ടുന്ന അനന്തസാഗരം. അതുതന്നെയാകണം അദ്ദേഹം സംഗീതത്തിൽ തന്റെ 85-ാം വയസ്സിലും പഠനം തുടരുന്നതും. AR arrahman യേശുദാസിനെ കാണാൻ അമേരിക്കയിലെ വീട്ടിലെത്തിയപ്പോഴാണ് അദ്ദേഹത്തിനൊപ്പമുള്ള ചില നല്ല നിമിഷങ്ങളും പുത്തൻ അപ്ഡേറ്റ്സും പങ്കുവച്ചിരുന്നത്. റഹ്മാനൊപ്പം ഗായിക സുജാതയുടെ മകളും ഗായികയുമായ ശ്വേതാ മേനോനും ഉണ്ടായിരുന്നു. ഡാലസിലെ വീട്ടിലെ ശാന്തമായ ജീവിതം തുടരുകയാണ് അദ്ദേഹം. ജീവിതം മുഴുവൻ സംഗീതത്തിനായി സമർപ്പിച്ച ഇനിയുള്ള കാലം പോലും സംഗീത വിദ്യാർത്ഥിനിയായിരിക്കാനാണ് അദ്ദേഹം താല്പര്യപ്പെടുന്നത്. ഈ അനന്തമായ പരിശ്രമത്തിന് മുന്നിൽ സമയം പോലും ആദരവോടെ നിന്നു പോകുന്ന കാഴ്ചയാണ് റഹ്മാന്റെ പോസ്റ്റിൽ നിന്ന് മനസ്സിലാകുന്നത്. മലയാളികൾ ദിവസേന ഇടവേളകളില്ലാതെ അദ്ദേഹത്തിന്റെ ശബ്ദം കേൾക്കുന്നുണ്ടെങ്കിലും അദ്ദേഹം പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെട്ടിട്ട് വർഷങ്ങളേറെയായി. കോവിഡ് കാലത്തിനു ശേഷം US-ൽ ജീവിതം ചെലവഴിക്കുന്ന അദ്ദേഹം കേരളത്തിലേക്ക് വരുന്നത് തന്നെ വിരളമാണ്. സമാധാനപരമായ ജീവിതം നയിക്കുന്നതിനൊപ്പം തന്നെ സംഗീതം പഠിക്കുന്നതും അദ്ദേഹം തുടരുന്നു. തരംഗിണിയുടെ ഔദ്യോഗിക യൂട്യൂബ് ചാനലിലൂടെ അദ്ദേഹം ഇപ്പോഴും പതിവായി പുതിയ ഗാനങ്ങൾ പുറത്തിറക്കുന്നുണ്ട്. ഒപ്പം കൃത്രിമ നിമല, ത്യാഗരാജഹൃദയം തുടങ്ങിയ രചനകളിൽ നിന്ന് ശാസ്ത്രീയ സംഗീതം ആഴത്തിൽ പഠിക്കുന്നുമുണ്ട്. 2 വർഷങ്ങൾക്ക് മുമ്പെയാണ് പുതിയ തലമുറയെ ലോകത്തിലെവിടെ നിന്നും സംഗീതം പഠിക്കാൻ സഹായിക്കുന്നതിനായി യേശുദാസ് അക്കാദമി എന്ന ഓൺലൈൻ ക്ലാസ് അദ്ദേഹം തുടങ്ങിയത്. നിരവധി രാജ്യങ്ങളിൽ താമസിക്കുന്ന 5 മുതൽ 72 വയസ്സ് വരെ പ്രായമുള്ള വിദ്യാർത്ഥികൾ ക്ലാസുകളിൽ പങ്കെടുക്കുന്നു. മാസത്തിലൊരിക്കൽ അദ്ദേഹം കുറച്ചുനേരം ഓരോ ബാച്ചിലും ജോയിൻ ചെയ്യുകയും ചെയ്യും. ചെറുപ്പത്തിൽ ക്രിക്കറ്റായിരുന്നു സംഗീതത്തിന് പുറമെ അദ്ദേഹത്തിന്റെ ഇഷ്ടമേഖല. പക്ഷേ പിന്നീട് ടെന്നീസ് ആരാധകനായി. അദ്ദേഹത്തിന്റെ മൂത്ത മകനെ ടെന്നീസ് പരിശീലനം നൽകാൻ വേണ്ടിയായിരുന്നു അന്ന് അദ്ദേഹം US-ലേക്ക് താമസം മാറിയത്. എന്നും ഗ്രാൻഡ് സ്ലാം മത്സരങ്ങൾ ടിവിയിൽ കാണുന്നത് പതിവാണ്.